We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടൊരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ PM Shri പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ABVP എന്ന വിദ്യാർത്ഥി സംഘടന കുറച്ച് നാളുകളായിട്ട് വലിയ സമരത്തിലായിരുന്നു. അപ്പോൾ എന്തായാലും അതിൽ സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദിന് ഇന്നലെ SFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റു. തിരുവനന്തപുരത്ത് ജംഗ്ഷനിൽ വെച്ച് ഇന്നലെ രാത്രി SFI പ്രവർത്തകർ മർദ്ദിച്ചു. അതുമായി ബന്ധപ്പെട്ട് ABVPയുടെ പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ABVP ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയെ മർദ്ദിച്ച SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു നിലപാടിലേക്ക് SFI വന്നിരിക്കുന്ന ABVP വന്നിരിക്കുന്നത്. നാളെ സംസ്ഥാന വ്യാപകമായി കേരളത്തിലെമ്പാടും വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുവാൻ ABVP തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അപ്പോൾ നാളെ ABVP എന്ന വിദ്യാർത്ഥി സംഘടനയുടെ വിദ്യാഭ്യാസ ബന്ദായിരിക്കും സംസ്ഥാനത്തൊട്ടാകെ എന്നാണ് ഇപ്പോൾ ABVP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ബൈ.